നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് ജ്യോതിഷ സംബന്ധമായി പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലം, സമ്പൂർണമായ പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അത് ഉത്രട്ടാതി നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിത് പറയുന്നത്. ഞാൻ എല്ലാ വർഷവും പുതുവർഷ ഫലം ഇടാറുണ്ട്. പുതുവർഷ ഫലമല്ല മാത്രമല്ല, മാസഫലം ഇടാറുണ്ട്, ആഴ്ചഫലവും ഇടാറുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസങ്ങളിലും ഞാൻ എൻ്റെ ചാനലിൽ ഓരോ വിഷയങ്ങളായിട്ട് ഓരോ വീഡിയോകളും ഇടാറുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്, കമൻറ്റുകൾ ഇടാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ്, കമൻറ്റുകളാണ് എപ്പോഴും എൻ്റെ ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മേലിലും ഉണ്ടാകണമെന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലം എന്താണെന്ന് നോക്കാം. ഇവരുടെ ഗോചരപരമായ ഫലമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഗോചരഫലം, അതായത് ഇവരുടെ ജാതകഫലമല്ല, ഗോചരഫലം. ഈ ജാതകഫലം എന്ന് പറഞ്ഞാൽ ജന്മസമയവും ഗ്രഹനിലയും വെച്ച് നോക്കുമ്പോഴാണ് ജാതകഫലം. അത് ഓരോരുത്തർക്കും ഓരോ ദശാകാലങ്ങളുണ്ടാവും. ആ ദശയിൽ അത് തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ ദശാസമയവും അതേപോലെ തന്നെ ഗോചരഫലവും ഒക്കെ കൂടി ഒന്ന് ഒത്തു വന്നാൽ ഏറ്റവും നന്നായിട്ട് നല്ല വിധത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ ഫലം നല്ല ഫലം ഇവർക്ക് കിട്ടാനിട വരികയും ചെയ്യും. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഗോചരഫലമായിട്ട്, അതായത് ഓരോ ഗ്രഹങ്ങളും ഓരോ രാശികളിൽ നിന്ന് ഓരോ വ്യക്തികളെ സ്വാധീനിക്കുന്നുണ്ട്. ആ സ്വാധീനത്തെ, അതായത് ഗ്രഹങ്ങളുടെ സഞ്ചാര പദത്തെയാണ് നമ്മൾ, ഗ്രഹസഞ്ചാരത്തെയാണ് നമ്മൾ ഗോചരഫലം എന്ന് പറയുന്നത്.
അപ്പൊ ഇവരെ സംബന്ധിച്ച് ഈ ഗോചരഫലം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നാല് ഗ്രഹങ്ങളെ കൊണ്ടാണ്. നാല് ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് വേഴം, ഒന്ന് ശനി, ഒന്ന് രാഹു, ഒന്ന് കേതു. ഈ നാല് ഗ്രഹങ്ങൾ ഈ ഗോചരഫലത്തെ കൂടുതൽ സ്വാധീനിക്കുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങളുടെ ഫലങ്ങൾ സ്വാധീനങ്ങൾ ഉണ്ടാകും എന്ന് ഉണ്ടാകും എന്നിരുന്നാലും ഇവരുടെ സ്വാധീനമാണ് ഏറ്റവും കൂടുതൽ നിഴലിക്കുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഗോചരപരമായിട്ട് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗോചരപരമായിട്ട് ഇവർക്ക് സാമാന്യമായി ഉണ്ടാവുന്ന ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് വേഴം നാലിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം അഞ്ചിലും വരുന്ന ഒരു സമയമാണ്. അതുകൂടാതെ ശനി ജന്മത്തിലും രാഹു പന്ത്രണ്ടിലും കേതു ആറിലും നിൽക്കുന്ന ഒരു സമയവും കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇവർക്ക് എപ്പോഴും ഗുണം തന്നെ ഉണ്ടായെന്നും വരില്ല, ദോഷങ്ങളും ഉണ്ടാകും. അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാ സമയത്തും ദോഷം മാത്രം ഉണ്ടാകില്ല, ഗുണങ്ങളും ഗുണങ്ങളും ഇവർക്കുണ്ടാകും. അതാണ് ഗുണദോഷ സമ്മിശ്രമെന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ വർഷം ഉണ്ടാകാൻ പോകുന്ന ഗുണം, ഈ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഗുണം ഉണ്ടാവുകയും ചില സന്ദർഭങ്ങളിൽ ദോഷമുണ്ടാവുകയും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ കടന്നു വരികയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ഇവരെ സംബന്ധിച്ച്. വേഴത്തിന്റെ രാശിമാറ്റമുണ്ട് ഇതിൻ്റെ ഇടക്ക്. വേഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് വേഴം രാശി മാറുന്നുണ്ട്. അതായത് ഇപ്പൊ നിൽക്കുന്ന മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറും. പിന്നെ കർക്കിടകൻ രാശിയിൽ നിന്ന് വീണ്ടും പഴയ രാശിയിലേക്ക് മാറുന്ന സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ വേഴം നാലിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം അഞ്ചിലും വരും ഇവർ. അതാണ് ഈ വേഴം എന്ന് പറഞ്ഞ ഗ്രഹം സർവേശ്വര ഗ്രഹമാണ്. ഏറ്റവും കൂടുതൽ സ്വാധീനം നടത്തുന്ന ആളുകൾക്ക്, ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണ് ഇത്. സർവേശ്വര ഗ്രഹമാണ് വേഴം. വേഴം പ്രസാദിച്ചാൽ മറ്റു ഗ്രഹങ്ങളും പ്രസാദിക്കും എന്നാണ് അർത്ഥം. അതുകൊണ്ട് ദോഷാനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ, ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവർ വേഴത്തെ പ്രസാദിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്ക് അതിൽ നിന്നും മോചനം കിട്ടുന്നതാണ്. ഞാനത് വഴിയെ പറയാം.
അപ്പോൾ ഈ വർഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിരുന്നാലും കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവർക്ക് അകന്നു പോവുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും. പ്രവർത്തികളിൽ ഇവരുടെ പ്രവർത്തികളിൽ പ്രവർത്തികളിൽ ഇവർക്ക് കഠിന പ്രയത്നം ആവശ്യമാണ്. പ്രവർത്തനത്തിൽ ഇവർക്ക് കഠിന പ്രയത്നം ആവശ്യമാണ്. കഠിന പ്രയത്നം ചെയ്താൽ ഇവരുടെ ദോഷാനുഭവങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഇവർക്ക് കഴിയും. ഇവർക്ക് കാര്യവിജയങ്ങളും ഉണ്ടാകാൻ ഉണ്ടാകാൻ സാധിക്കുകയും ചെയ്യും. എല്ലാം കഠിന പ്രയത്ന പ്രയത്നം നടത്തിയാൽ എല്ലാം ഇവർക്ക് വിജയത്തിലെത്തിക്കാനും പറ്റുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അകന്നു കഴിഞ്ഞവർ അടുത്തു വരാൻ ശ്രമിക്കുന്ന ഒരു വർഷമായിരിക്കും. ഇവരെ ഇവരെ വിട്ടുപോയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഇവർക്ക് ദുരിതം ഉണ്ടാവുമ്പോൾ ഇവർ വിട്ടുപോകും, അനുകൂലമാകുമ്പോൾ അടുത്തു വരും. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവർ അടുത്തു വരാനുള്ള അവസരവും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുമായുള്ള അഭിപ്രായ ഭിന്നത പറഞ്ഞു തീർക്കാനും ഇവർക്ക് സമയം വരുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സുഹൃത്തുക്കളുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെയുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർക്കാൻ അല്ലെങ്കിൽ ആ അഭിപ്രായ ഭിന്നത ഇല്ലാതാക്കി തീർക്കാനുള്ള സമയങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്നതാണ്. സന്തോഷവും സമാധാനവും കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഇവർക്ക് ചെറിയ ഗ്രഹങ്ങളുടെ ദോഷങ്ങളുണ്ട്. ഗോചരപരമായിട്ട് ചില, അതായത് ശനി ജന്മത്തിൽ നിൽക്കുന്നതാണ്, അത്ര ഗുണമല്ല. രാഹു പന്ത്രണ്ടിലാണ്, അതും ഗുണമല്ല. കേതു ആറിൽ, അത് ഗുണം ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചില സമയങ്ങളിൽ ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാവുമെങ്കിലും പൊതുവെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവർക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ദോഷസമയത്ത് വേഴത്തെ പ്രസാദിപ്പിക്കുകയും അല്ലെങ്കിൽ ദൈവാനുഗ്രഹം നേടാൻ ഉദ്ദേശി ശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇവർക്ക് ആ ദോഷാനുഭവത്തെ മാറ്റിയെടുക്കാൻ ഇവർക്ക് കഴിയും ഈ വർഷം. അതുവഴി ഇവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കാനുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാനുള്ള അവസരങ്ങളും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നു ചേരുന്നതാണ്.
കുടുംബസുഖം കിട്ടുന്നതാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബപരമായി സുഖം കിട്ടും, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവും. സാമ്പത്തിക നേട്ടങ്ങൾ ഓരോന്നായി ഇവരിൽ കടന്നു വരുന്ന ഒരു സമയവും ഉണ്ടാവും. സാമ്പത്തിക നേട്ടങ്ങൾ ഇവരിലുണ്ടാവും. പണമിടപാട് സംബന്ധമായ കാര്യങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവരെ സംബന്ധിച്ച്. കടം കൊടുത്തു തീർക്കാൻ പരമാവധി ഇവർക്ക് ശ്രമിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ഇവർ കടം കൊടുത്തു തീർക്കാനായിട്ട് ഇവർ മനസ്സിലുണ്ടാവും, മേടിച്ചതല്ലേ, പണം പണം മേടിച്ചതല്ലേ, കടം മേടിച്ചതല്ലേ, അവർക്ക് കൊടുക്കണം. ആ കൊടുക്കണമെന്നുള്ള ചിന്ത ഉള്ളവർ അങ്ങനെ കൊടുത്തു തീർക്കാനായിട്ട് അവർ പരമാവധി ശ്രമിക്കുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിദേശയാത്രക്ക് ഇവർക്ക് അനുകൂലമാണ്. വിദേശ യാത്ര വിദേശയാത്രക്ക് ഇവർക്ക് അനുകൂലമായ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ വഴിപാടുകൾ സമർപ്പിക്കാൻ ഇവർ തയ്യാറാകും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ തീർത്ഥയാത്ര പോകാനായിട്ട് ഇവർക്ക് ഇടവരും. തീർത്ഥയാത്ര പോകാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും കുടുംബാംഗങ്ങളോടൊപ്പം ഒരു നല്ല കുടുംബ അന്തരീക്ഷം സംജാതമാക്കുവാനും ഇവർക്ക് കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അപ്പൊ പുണ്യസ്ഥലത്ത് കുടുംബാംഗങ്ങളോടൊപ്പം പുണ്യസ്ഥലം സന്ദർശിക്കാനും അല്ലെങ്കിൽ അതുകൂടാതെ ഉല്ലാസയാത്ര പോകാനൊക്കെ ആയിട്ടുള്ള അവസരങ്ങളും ഇവരെ സംബന്ധിച്ച് വരുന്നതാണ്. ഉല്ലാസയാത്ര പോകാൻ, കുടുംബാംഗങ്ങളൊത്ത് സമയം ചെലവഴിക്കാനൊക്കെ ഇവർക്ക് അവസരങ്ങൾ വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണമുണ്ടാവും, ദോഷങ്ങളുണ്ടാവും. അപ്പൊ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഗുണങ്ങൾ അതോടൊപ്പം ദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ വഴിപാടുകൾ സമർപ്പിച്ച് ആ ദോഷാനുഭവങ്ങൾ മാറ്റിയെടുത്താൽ തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണകരമായി തന്നെ മാറും. അപ്പോൾ ദോഷാനുഭവങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് വേഴത്തെ പ്രസാദിപ്പിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. വേഴത്തെ പ്രസാദിപ്പിക്കണം. വേഴം ഏത് ഗ്രഹമാണ്? സർവേശ്വര ഗ്രഹമാണ്. വേഴം പ്രസാദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നൊരു ചൊല്ലി ജ്യോതിഷത്തിലുണ്ട്. അപ്പോ വേഴഗ്രഹത്തെ പ്രസാദിപ്പിക്കുക. അപ്പൊ വേഴഗ്രഹത്തെ എങ്ങനെയാണ് പ്രസാദിപ്പിക്കണമെന്ന് ചോദിക്കും. അപ്പൊ വേഴഗ്രഹത്തെ പ്രസാദിപ്പിക്കാൻ വേഴത്തിന്റെ ദേവതമാരെ പ്രസാദിപ്പിക്കാം. ഇത് വേഴത്തിന്റെ ദേവതമാരാ ആരാണ്? മഹാവിഷ്ണുവും ഭഗവാൻ കൃഷ്ണനുമാണ്.
വ്യാഴത്തിന്റെ ഗ്രഹങ്ങൾ. അപ്പോൾ മഹാവിഷ്ണുവിനും കൃഷ്ണനും ഗുരുവായൂരപ്പനുമെല്ലാം വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥനകൾ നടത്തി നിങ്ങളുടെ ദോഷാനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കും. അതുവഴി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രേയസ്സുണ്ടാകാനും നിങ്ങൾക്ക് സാധിക്കും. അതുമാത്രമല്ല, മറ്റ് ദോഷാനുഭവങ്ങൾ വേറെയും ഉണ്ടായാൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തുന്ന ഒരു പൂജയുണ്ട്. അതാണ് നവഗ്രഹ ദോഷശാന്തി പൂജ. നിങ്ങൾ നവഗ്രഹങ്ങളെ നവഗ്രഹ പ്രീതി നവഗ്രഹങ്ങളുടെ പ്രീതി നേടാൻ നിങ്ങളുടെ പക്കപ്പിറന്നാളിൻ്റെ അന്ന്, അതായത് ഓരോ മാസത്തിലും വരുന്ന ഉത്രട്ടാതി നക്ഷത്രത്തിൽ അന്ന് നിങ്ങൾ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തി പ്രാർത്ഥിക്കണം. ഒരു മാസം ചെയ്തിട്ട് മാത്രം പോരാ, അത് ഒരു മൂന്ന് മാസമെങ്കിലും അടുപ്പിച്ചൊന്ന് ചെയ്താൽ നവഗ്രഹ ദോഷശാന്തി പൂജയിൽ നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവും. ഏതെങ്കിലും ഗ്രഹം ദോഷ ദോഷസ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് ദോഷഫലം തരുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ മറികടക്കാൻ ഈ നവഗ്രഹ ദോഷശാന്തി പൂജ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാധീനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.